Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുമിത്രയാണെന്നുണ്ടെങ്കിലും മകളെ എങ്ങനെ സച്ചിൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കുമെന്നും അവർക്കിടയിലുള്ള യഥാർത്ഥ പ്രശ്നം എന്താണെന്നും അറിയാത്തതിൻ്റെ ആ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ മരുമകൻ കഴിക്കുന്ന ഗുളികയുടെ ആ ഒരു കാര്യവുമായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ ചെന്നപ്പം എന്തായാലും അവർ സഹായിക്കാമെന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ ഡീറ്റെയിൽസ് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ സുമിത്രയ്ക്ക് അത്ര ആശ്വാസമായി. പുറത്തേക്ക് ഇറങ്ങിയ നമ്മുടെ സുമിത്ര വണ്ടി കാത്തു നിൽക്കുമ്പോൾ കണ്ടു കണ്ടില്ല എന്നുള്ളൊരു രീതിയിൽ മകൻ മിന്നി മറിഞ്ഞ് മുന്നിലൂടെ പോകുന്നു. അപ്പോൾ അതേ പൂജ എത്തി. പൂജ എത്തിയതിന് ശേഷം ദേ നമ്മുടെ സുമിത്രയെ വിളിച്ചു. അപ്പോൾ പൂജയെ കണ്ടപ്പോഴേക്കും സുമിത്ര ഓടി ചെന്നു. അപ്പോൾ പങ്കജിൻ്റെ കൂടെ വണ്ടിയല്ല. അപ്പോൾ പങ്കജിൻ്റെ കൂടെ പൂജ വരുന്നതൊക്കെ കണ്ടപ്പോൾ സുമിത്രയ്ക്ക് ആകെ ഒരു വെപ്രാളവും വേദനയും ടെൻഷനൊക്കെ ഉണ്ടായി. കാരണം പൂജ എന്തിനാ എപ്പോഴും ഇവൻ്റെ കൂടെ നടക്കുന്നത് എന്നുള്ളൊരിത്. അല്ലെങ്കിൽ തന്നെ സരസ്വതി അമ്മ അവർ തമ്മിൽ പ്രണയത്തിലാണെന്നുള്ള അവഖ്യാതിയൊക്കെ പറഞ്ഞുണ്ടാക്കി വെച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ ഇതിനുള്ളൊരു സാഹചര്യം പൂജ എന്തിനുണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ളൊരിത്. അപ്പോൾ അമ്മയെ പങ്കജ് എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടാമെന്ന് പറഞ്ഞു. പങ്കജ് നിർബന്ധിച്ച് കൊണ്ടുവന്നതാണെന്നുള്ള കാര്യം സുമിത്രയോട് മോള് പറഞ്ഞു. കാരണം അമ്മയോട് കാര്യം പറയണമല്ലോ, അതുകൊണ്ട്. അങ്ങനെ അമ്മയുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നത് എന്ന് പൂജ ചോദിച്ചു. സുമിത്ര ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ കൂടെയുള്ളത് കൊണ്ടാണ് ആൻറ്റി ഒന്നും പറയാത്തതെന്നും വീട്ടിൽ ചെല്ലുമ്പം നിന്നോട് പറഞ്ഞോളും പൂജ, നീ അതൊന്നും ചോദിക്കണ്ട എന്നും പറഞ്ഞു പങ്കജ്. പങ്കജ് അത് പറഞ്ഞപ്പോഴും സുമിത്ര ഒന്നും മിണ്ടിയില്ല. മിണ്ടാതെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ സുമിത്ര ഒന്നും മിണ്ടാതെ ആകെ വിഷമിച്ചിരിക്കുന്നു. ഈ സമയത്ത് പങ്കജ് ഇവരെ രണ്ടുപേരെയും കൂടെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. പൂജയ്ക്കാണെങ്കിൽ അമ്മയുടെ വിഷമം കണ്ടിട്ട് ആകെ ടെൻഷനായി. അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായിട്ട്. അങ്ങനെ ആ ഒരു വിഷമത്തിലിരിക്കുന്ന സുമിത്രയെ കണ്ട് പൂജ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. ഈ സമയം തന്നെ പങ്കജ് ഇവരെ വീട്ടിൽ കൊണ്ടുവന്ന് എത്തിച്ചു. അപ്പോൾ പോകാൻ നേരത്താണെങ്കിലും പങ്കജ് യാത്ര പറഞ്ഞപ്പോഴും പൂജയാണെങ്കിലും വലിയ ശ്രദ്ധയും കാര്യങ്ങളൊന്നും കൊടുത്തില്ല. കാരണം പൂജയുടെ ഉള്ളു നിറച്ച് അമ്മയ്ക്ക് എന്തു പറ്റി, അമ്മയ്ക്ക് എന്തു പറ്റി എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ പങ്കജ് എന്നിട്ട് യാത്ര പറഞ്ഞു, ശരിയെന്നും പറഞ്ഞ് ഇങ്ങനെ പോയി. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് കയറിയപ്പോഴും മകൾ അമ്മയോട് ചോദിക്കുവാണ്, അമ്മേ അമ്മയ്ക്ക് എന്താ പറ്റിയേ, അമ്മയ്ക്ക് എന്താ വിഷമം? അപ്പോൾ സുമിത്രയ്ക്ക് വിഷമം വന്നത് പങ്കജിൻ്റെ കൂടെ പൂജ വന്നിട്ടാണോ എന്നുള്ളൊരു പേടി പൂജയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൂജ കിടന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് എന്താ പ്രശ്നം, അമ്മയ്ക്ക് എന്താ വിഷമം, അമ്മ എന്നോട് പറ എന്നൊക്കെ നിർബന്ധിച്ച് ഇങ്ങനെ പറഞ്ഞെങ്കിലും ഒന്നുമില്ല, മോള് പോയി ഡ്രസ്സ് മാറിയിട്ടൊക്കെ വരാൻ പറഞ്ഞു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ കയറി ചെന്നപ്പോഴത്തേക്കും, ആ നീ വന്നോ, നീ എന്നെ പകുതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് എവിടെ പോയതായിരുന്നു സുമിത്രേ, നിനക്ക് എന്താ പറ്റിയെന്നൊക്കെ സരസ്വതി അമ്മ ഇങ്ങനെ ചോദിച്ചു. അച്ഛമ്മയെ പകുതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് അമ്മ പോയെന്നോ, എങ്ങോട്ട്? അതൊക്കെ പറയാം, മോള് പോയി ഡ്രസ്സ് മാറിയിട്ട് വരാൻ പറഞ്ഞ് സുമിത്ര പൂജയെ പറഞ്ഞു വിടുക. സരസ്വതി അമ്മ ചോദിക്കുന്നതിനൊന്നും മറുപടി കൃത്യമായി കൊടുക്കാൻ സുമിത്രയെ കൊണ്ട് പറ്റുന്നില്ല. അമ്മ എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം വേണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. സരസ്വതി അമ്മ അന്നേരത്തേക്കും പുറപുറ പറഞ്ഞുകൊണ്ട് അങ്ങ് അവിടെ നിന്ന് പോയി. അങ്ങനെ അവിടെ സുമിത്ര ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ഇതായി ഇരിക്കുന്നു. ഇതേ സമയത്ത് അരവിന്ദനും അതുപോലെ തന്നെ രഞ്ജിതയും കൂടി സംസാരിക്കുന്നു. വേറൊന്നുമല്ല, അനിരുദ്ധിനെ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ അനിരുദ്ധിനെ കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ എവിടം വരെയായി? എൻ്റെ സഹായമൊന്നും വേണ്ട, നീ അനിരുദ്ധിനെ കണ്ടുപിടിച്ചോളാന്നാണല്ലോ നീ എന്നോട് പറഞ്ഞത്. എന്നിട്ട് എന്താ നീ അനിരുദ്ധിനെ കണ്ടുപിടിച്ചോ, അല്ലെങ്കിൽ അനിരുദ്ധിനെ കണ്ടുപിടിക്കാനുള്ള നിന്റെ ദൂതൻ എത്തിയില്ലേ എന്നൊക്കെ ചോദിച്ച് ഇയാൾ കളിയാക്കുന്നു. അപ്പോൾ എടാ മണ്ടാ, ചുമ്മാ കിടന്ന് കളിയാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു രഞ്ജിത.
അവൾ, അതായത് സുമിത്ര മരിച്ചതിൻ്റെ ആണ്ടുബലി എല്ലാ കൊല്ലവും മുടങ്ങാതെ നടത്തുന്ന ഒരാളാണ് അനിരുദ്ധ്. അവൾ അവിടെ കിടന്ന സമയത്താണെങ്കിലും അവൻ ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഇക്കൊല്ലവും അവൻ ആണ്ടുബലി നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആണ്ടുബലിയും അതിന് സുമിത്ര മരിച്ചിട്ടില്ലല്ലോ, മിണ്ടാതിരിയട മണ്ട എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത അന്നേരം പറയണം. അപ്പോൾ അവൻ സ്ഥിരമായി അവിടെ ബലി ചെയ്യാറുള്ള ആ ഒരു അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ രഞ്ജിതയ്ക്ക് അറിയാം. അപ്പോൾ രഞ്ജിത അതെന്നിട്ട് അങ്ങോട്ടേക്ക് വിളിച്ചു. അപ്പോൾ അമ്പലത്തിലെ ആൾക്കാർ പറഞ്ഞു, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണയും ബലിയിടാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, അനിരുദ്ധ് വരുന്നുണ്ടെന്ന് പറഞ്ഞെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അയാൾ ബാക്കി എന്താ പറഞ്ഞതെന്നറിയാനുള്ള ഒരു ഇതിലിങ്ങനെ നിൽക്കുക അരവിന്ദൻ. അപ്പോൾ അയാൾ അനിരുദ്ധ് വരുന്നതും അതുപോലെ തന്നെ അനിരുദ്ധിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ബലിയിടാൻ വരുമ്പം അഡ്രസ്സും കാര്യങ്ങളും ഇതെല്ലാം പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഇതിൽ ഇവർക്ക് ഡീറ്റെയിൽസ് കിട്ടും എന്നുള്ള ഇതിലാണ് രഞ്ജിത ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വരുന്നത് മകൻ. മകൻ വന്നു കഴിഞ്ഞപ്പം എന്താ മമ്മി എന്താ ഇത്ര കാര്യമായിട്ട് ആലോചിക്കുന്നതെന്ന് ചോദിച്ചു. ആ സമയത്ത് നമ്മുടെ സുമിത്രയ്ക്ക് ബലിയിടാൻ വരുന്ന അനിരുദ്ധിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മകനോട് പറയാം. അപ്പം നാളെ രാവിലെ തന്നെ നമുക്കും അമ്പലത്തിൽ പോകണം എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യണം, ആ വഴി അനിരുദ്ധിനെ കാണണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങാനും അബദ്ധവശാൽ സുമിത്ര ജീവിച്ചിരിപ്പുള്ളത് അവൻ അറിഞ്ഞാലോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കാരണവശാലും അനിരുദ്ധും സുമിത്രയും തമ്മിൽ കണ്ടുമുട്ടാൻ പാടില്ല, അമ്മയും മകനും ഒന്നിക്കാൻ പാടില്ല. അമ്മയും മകനും ഒന്നിച്ചാൽ അവിടെ തീർന്നു നമ്മളോട് ഈ കണ്ട സൗഭാഗ്യങ്ങളൊക്കെ. അതുകൊണ്ട് അമ്മയും മകനും ഒന്നിക്കാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. പങ്കജ്, നീ വേണം നാളെ എൻ്റെ കൂടെ വരാനെന്നൊക്കെ പറഞ്ഞ് പങ്കജിനോടും അങ്ങനെ പറയണം. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശരി, മകൻ അത് ഏറ്റു. സ്വത്തും സമ്പാദ്യവും കൈവിട്ട് പോകുന്ന കേസായതുകൊണ്ട് മകൻ ഏക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, മകൻ അത് ഏറ്റു. എന്നിട്ട് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. ആ ദൈവത്തിനറിയാം നാളെ അവിടെ ചെല്ലുമ്പോൾ എന്തൊക്കെ സംഭവിക്കുമെന്ന്, ഇതൊക്കെ നടന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അരവിന്ദൻ അവിടെ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സംസാരത്തിന് ശേഷം പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുമിത്രയാണെന്നുണ്ടെങ്കിൽ വീട്ടിലിരുന്ന് ഒരു സമാധാനവും കിട്ടുന്നില്ല. അപ്പോഴേക്കും പൂജ അങ്ങോട്ടേക്ക് വന്നു. അമ്മ എന്താ അമ്മ പ്രശ്നം, അമ്മ എന്തോന്നും പറയാത്തതെന്ന് ചോദിച്ചു. ആ ഞങ്ങൾ രണ്ടുപേരും കൂടെ ശീതളിൻ്റെ വീട്ടിൽ പോയതായിരുന്നു. പകുതി വഴിക്ക് ഇവളെന്നോട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് ഇവള് വഴിയിലിറങ്ങി. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, സുമിത്ര ഒന്നും നമ്മളോട് പറയാത്തതാ മോളെ, എല്ലാം അവള് മനസ്സിൽ ഒതുക്കുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എല്ലാം അങ്ങനെ വെട്ടി തുറന്ന് പറയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, അമ്മയ്ക്കൊന്നും മിണ്ടാതിരിക്കുന്നതിന് വല്ലതും വേണോ? എൻ്റെ ശീതളൻ്റെ ജീവിതത്തിൽ എന്തോ വലിയ പ്രശ്നമുണ്ട്, ശീതളും സച്ചിനും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതിൻ്റെ പേരിൽ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന് പോലുമുള്ളൊരു ടെൻഷനിൽ ഞാനിവിടെ ഇരിക്കുമ്പോൾ അമ്മ എനിക്ക് കുറച്ചെങ്കിലും സമാധാനം തരുമോ എന്ന് ചോദിച്ചു. അമ്മ ഇങ്ങനെ എൻ്റെ സമാധാനം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കരുത് പ്ലീസ് എന്നും പറഞ്ഞ് സരസ്വതി അമ്മയോട് ദേഷ്യപ്പെടുക സുമിത്ര. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ പൂജയ്ക്കാകെ വിഷമം. പൂജ ചോദിച്ചു, അമ്മേ ശീതളേച്ചിക്ക് എന്താ അമ്മ പ്രശ്നം, ശീതളേച്ചിയോട് സച്ചിൻ ചേട്ടൻ എന്താ ചെയ്തേ, എന്താ അമ്മ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല മോളെ എന്താ പ്രശ്നമെന്ന്, പക്ഷേ അവർക്കിടയിൽ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ടെന്നുള്ളത് പറയും. അപ്പോൾ സരസ്വതിയമ്മ നിൽക്കുന്നത് കൊണ്ട് സുമിത്രയ്ക്കൊന്നും വ്യക്തമായിട്ട് പറയാനും പറ്റുന്നില്ല. സുമിത്ര എന്തെങ്കിലും പറഞ്ഞു പോയാൽ അത് സരസ്വതിയമ്മ കേൾക്കും, പണി കിട്ടും എന്നുള്ള കാര്യം അറിയാവുന്നത് കൊണ്ട് തന്നെ സരസ്വതിയമ്മയുടെ കേൾക്കെ ഒന്നും പറയുന്നില്ല. ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ടാണ് ഇവളൊന്നും പറയാത്തത് എന്ന നേരത്തേക്ക് സരസ്വതിയമ്മ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇവർ തമ്മിൽ ആ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനങ്ങ് പോയേക്കാമേ, ഇനിയിപ്പം ഞാൻ നിൽക്കുന്നത് കൊണ്ട് അമ്മയ്ക്കും മോക്കും സംസാരിക്കാതിരിക്കാൻ ഉള്ളതൊന്നും ഉണ്ടാവണ്ടെന്നും പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് സരസ്വതിയമ്മ അപ്പുറം മാറി നിന്ന് കേൾക്കുമെന്നുള്ള കാര്യം ഇവർക്കറിയാം. എന്നിരുന്നാലും നമ്മുടെ പൂജ ചോദിച്ചു, എന്താ അമ്മേ പ്രശ്നം, അവിടെ എന്താ ശീതളേച്ചിയുടെ വീട്ടിൽ പോയിട്ട് സച്ചിൻ ചേട്ടൻ എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പം മോളെ അത് പിന്നെ അവിടെ ചെന്നു സച്ചിന് എന്തൊക്കെയോ ഒരു ദുരൂഹതയുള്ളതുപോലെ അമ്മയ്ക്ക് തോന്നി. സച്ചിൻ എന്തിനോ വേണ്ടി മെഡിസിൻ കഴിക്കുന്നുണ്ട്. ഒരു സാധാ ഒരു കുപ്പിയിലിട്ട് വെച്ച് പേരോ ലേബലോ ഒന്നുമില്ലാത്തൊരു കുപ്പിയിൽ നിന്നാണ് അവൻ ആ ഗുളികകൾ കഴിക്കുന്നത്. ഇനി അവൻ ആ ഗുളികകൾ കഴിക്കുന്നത് എന്തിൻ്റെ പേരിലാണെന്നുള്ളത് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി ഞാനൊരു മെഡിക്കൽ സ്റ്റോറിൽ പോയിരുന്നു. അപ്പോൾ സ്ട്രിപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അവർക്കത് പറഞ്ഞു തരാൻ കഴിയില്ലെന്ന് പറഞ്ഞു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ട് ഇതൊക്കെ കൺഫേം ചെയ്ത് പറഞ്ഞു തരാമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അവൻ എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഗുളിക കഴിക്കുന്നതെന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ശീതളിൻ്റെ ജീവിതം ഇപ്പോഴും ആപത്തിലാണ് മോളെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്കും ആകെ പേടിയായി, ഇനി ശീതളേച്ചിക്ക് എന്തെങ്കിലും ദുരന്തം സംഭവിക്കുമോ എന്നുള്ളൊരു പേടി. അങ്ങനെ ആ ഒരു പേടിയും ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇതേ സമയത്താണ് വീട്ടിൽ നിന്നും സുമിത്രയ്ക്ക് വേണ്ടി ബലിയിടാൻ വേണ്ടി അനിരുദ്ധും ഭാര്യയും ഇവരെല്ലാവരും കൂടെ ഇറങ്ങുന്നത്. അപ്പോൾ അനിരുദ്ധിനോട് ഈ സത്യം പറയാത്തതിൻ്റെ പേരിൽ നമ്മുടെ അനന്യയ്ക്ക് ഭയങ്കര കുറ്റബോധമാണ്, ഭയങ്കര വിഷമമാണ്. അനിരുദ്ധ് വിളിച്ചപ്പോൾ കൂടെ പോകാതിരിക്കാനും പറ്റത്തില്ല. ജീവിച്ചിരിക്കുന്ന ഒരാളെ കൊന്നതിന് തുല്യമായി എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണ് അനന്യ. പ്രേമയാണെങ്കിൽ അനന്യ അമ്പിനും വില്ലിനും എടുക്കാനായിട്ട് സമ്മതിക്കുന്നുമില്ല. അങ്ങനെ അവർ ബലിയിടാനായിട്ട് പോണു. അപ്പോൾ സങ്കടത്തോടു കൂടിയായിട്ട് അനിരുദ്ധ് പോകുന്നത്. അമ്മയ്ക്ക് വേണ്ടി ബലിയിടാൻ പോകുന്നതല്ലേ. അപ്പോൾ ഒരു കൊല്ലം പോലും മുടക്കിയിട്ടില്ല അമ്മയ്ക്ക് വേണ്ടി ബലിയിടൽ. അപ്പോൾ അങ്ങനെ മകൻ അമ്മയ്ക്ക് വേണ്ടി ബലിയിടാൻ പോകുന്ന സമയത്ത് നമ്മുടെ സുമിത്രയെ കാണാനായിട്ട് ദീപു വന്നു. ദീപു വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് വേണ്ടി ചേച്ചിയെ കൊണ്ട് ബലിയിടിക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മ മരിച്ചിട്ട് ഇത്രയും കാലമായിട്ടും ചേച്ചി അമ്മയ്ക്ക് വേണ്ടി ബലിയിട്ടിട്ടില്ല. അപ്പോൾ ചേച്ചി ബലിയിടണം ഇത്തവണ, അത് പറയാനാണ് ദീപു വന്നത്. അപ്പോൾ ദീപു പറഞ്ഞപ്പോൾ സുമിത്ര പറഞ്ഞു, ഞാനത് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഞാനെന്തായാലും ഇത്തവണ അമ്മയ്ക്ക് ബലിയിടും, അതിനൊരു തടസ്സവും ഇല്ല, അതുകൊണ്ട് തന്നെ നീ ടെൻഷൻ ആവുമൊന്നും വേണ്ട, ഞാൻ ബലിയിട്ടോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് എവിടെ പോയി ബലിയിടണമെന്ന് ചോദിച്ചപ്പം ദീപു ഒരു അമ്പലത്തിൻ്റെ പേര് പറഞ്ഞു. അതായത് ദീപു പറഞ്ഞ അമ്പലവും നമ്മുടെ അനിരുദ്ധ് ബലിയിടാൻ പോയിരിക്കുന്ന അമ്പലവും ഒന്നാണ്. അമ്മയും മകനും ഏത് നിമിഷവും കണ്ടുമുട്ടാവുന്ന ഒരിത്. സ്വന്തം അമ്മയ്ക്ക് ബലിയിടാൻ പോകുന്ന മകനും അതുപോലെ സുമിത്ര സ്വന്തം അമ്മയ്ക്ക് ബലിയിടാൻ പോകുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് സൂപ്പർ ഹിറ്റ് കഥയായിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നത്. എന്തായാലും ഇതിനെല്ലാം ഒടുവിൽ രഞ്ജിതയുടെ അവസാനം എന്താകുമെന്ന് അറിയില്ല. രഞ്ജിതയാണെങ്കിൽ അവിടെ ഭയങ്കര പ്രതീക്ഷയിലാണ്. ഇന്നത്തോടു കൂടി അനിരുദ്ധിൻ്റെ ആ ഒരു വാസസ്ഥലമൊക്കെ ഏതാണെന്ന് കണ്ടുപിടിക്കാം എന്നുള്ളൊരിതിൽ അങ്ങനെ ആകെ കുറ്റബോധമായിട്ട് അനന്യയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വിഷമിച്ചിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സ്വരമോളാണെങ്കിൽ ഇങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിക്കുന്നു. അപ്പോൾ അച്ചമ്മയാണെന്നും അച്ചമ്മ മരിച്ചു പോയെന്നും അതുപോലെ അച്ചമ്മയ്ക്ക് വേണ്ടി ബലിയിടാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് കൊച്ചിനോടും ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ കൊച്ചു ഇതൊക്കെ കേട്ട് അച്ചമ്മയെ കാണാനുള്ള ആഗ്രഹം, അച്ചമ്മയുടെ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കൊച്ചു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു അനിരുദ്ധ്. ബലിയിട്ടിട്ട് വന്നതിന് ശേഷം അച്ചമ്മയുടെ ഫോട്ടോയൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനിരുദ്ധ് കൊച്ചിനെ കൊണ്ടുപോകുന്നത്. നമ്മുടെ അനന്യയുടെ നെഞ്ചിലാണെങ്കിൽ ഇങ്ങനെ പഞ്ഞി വെച്ചാൽ കത്തും, അതുപോലത്തെ ടെൻഷൻ കയറി ഇങ്ങനെ പണ്ടാരമടങ്ങിയിരിക്കുക. കാരണം എന്താകും എന്നുള്ളത് അറിയത്തില്ലല്ലോ. അങ്ങനെ ആ ഒരിത് അങ്ങനെ ഒരേ അമ്പലത്തിൽ സുമിത്രയും നമ്മുടെ അനിരുദ്ധും കൂടി ബലിയിടാൻ എത്തുന്ന ആ ഒരു സാഹചര്യങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.